ഉണ്ണി മുകുന്ദനും മാർക്കോയുമാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. മലയാളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത മോസ്റ്റ് വയലന്റ് ചിത്രം കേരളത്തിനകത്തും പുറത്തും മിന്നും പ്രകടനത്തിന്റെ കണക്കുകളാണ് ഓരോ ദിവസവും പുറത്തുവിടുന്നത്. സിനിമ ഇറങ്ങിയ സമയം മുതൽ ഉണ്ണിമുകുന്ദന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മാർക്കോയുടെ പ്രൊമോഷന്റെ ഭാഗമായി വ്യത്യസ്ത ഭാഷകളിൽ അഭിമുഖങ്ങൾ ഉണ്ണിമുകുന്ദൻ നൽകിയിട്ടുണ്ട്. ഇതിലെ ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുന്നത്. ഒരു ഗുജറാത്തി മീഡിയയ്ക്ക് നൽകിയ അഭിമുഖമാണ് ശ്രദ്ധ നേടുന്നത്. ഗുജറാത്തി ഭാഷയിലാണ് ഉണ്ണിമുകുന്ദൻ സംസാരിക്കുന്നത്. ഇത് കണ്ട് വണ്ടറടിച്ചിരിക്കുകയാണ് ആരാധകർ. വളരെ ഫ്ലുവന്റ് ആയിട്ടാണ് ഗുജറാത്തി ഭാഷ താരം സംസാരിക്കുന്നത്. കുട്ടിക്കാലം മുതൽ സ്കൂൾ കാലം വരെ ഗുജറാത്തിലായിരുന്നു താരമെന്നാണ് വിവരം. അതുകൊണ്ടാണ് ഇത്രയും ഭംഗിയായ ഭാഷ കൈകാര്യം ചെയ്യുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. എന്തായാലും ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി ആരാധകരാണ് കമന്റുമായി എത്തിയത്. ഇത്രയും ഫ്ലുവന്റായി ഹിന്ദിയും ഗുജറാത്തിയും സംസാരിക്കാൻ കഴിയുന്ന ഒരു മലയാളി നടൻ ഉണ്ണിമുകുന്ദൻ മാത്രമെന്ന് പറയുകയാണ് ആരാധകർ. മാർക്കോ സിനിമയ്ക്കൊപ്പം ഉണ്ണിയുടെ ഇന്റർവ്യൂവും ഇപ്പോൾ വൻ ഹിറ്റായി മാറി. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.